നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രിയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൽഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്രപ്രഭുവിന് നമസ്കാരം. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും ഈയുള്ളവന്റെ കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിന്റെ 59-ാം സർഗം ആണ്. കിഷ്കിന്ധാകാണ്ഡത്തിലെ 59-ാം സർഗമാണ് ഇപ്പോൾ പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. 354-ാം ഭാഗമാണ് ഇപ്പോൾ ഈ എപ്പിസോഡിലെ 354-ാമത്തെ എപ്പിസോഡാണ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു സമ്പാതിയുടെ വിവരണങ്ങൾ, സീതാദേവിയുടെ ഒരു സൂചന കൊടുത്തു എന്ന് പറയാണ്. എവിടെയാണ് സീതാദേവി, രാവണൻ എങ്ങനെയാണ്, എവിടേക്കാണ് കൊണ്ടുപോയത്, ലങ്ക എന്നുള്ള നഗരം എവിടെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ഒരു സൂചന കൊടുത്തു സമ്പാതി. അപ്പോൾ വാനരന്മാർക്കൊക്കെ വളരെ സന്തോഷമായി, തങ്ങളുടെ ശ്രമത്തിനൊരു ഫലം കിട്ടിയല്ലോ എന്നുള്ളൊരു തോന്നൽ അവർക്ക് അംഗദനും ഹനുമാനും ജാമ്പവാനും ഒക്കെ വളരെ സന്തോഷമായി എന്നർത്ഥം. അവർക്ക് വീണ്ടും വീണ്ടും ആ വർത്തമാനങ്ങൾ അറിയാൻ മോഹം. സമ്പാതിയോട് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, എവിടെ നിന്നാണ്, വിസ്തരിച്ച് പറയൂ ആ ചരിത്രം മുഴുവൻ, എവിടെ നിന്നാണ് അങ്ങേക്ക് ഈ വിവരമൊക്കെ കിട്ടിയത്, ആരാണ് അങ്ങയുടെ ഇതെല്ലാം പറഞ്ഞു തന്നത് എന്നെല്ലാം ചോദിക്കുകയാണ്. അപ്പോൾ സമ്പാതി പറയണു, തന്റെ മകനായിട്ടുള്ള സുപാർശ്വനിൽ നിന്നാണ് താൻ ഈ വിവരമൊക്കെ അറിഞ്ഞത് എന്ന് പറയുകയാണ്. സുപാർശ്വന് എങ്ങനെ ഈ വിവരം കിട്ടി എന്നുള്ളത് വർണ്ണിക്കുന്നു സമ്പാതി.
ഈ അധ്യായത്തിൽ തൻ്റെ മകനായിട്ട് സുപാർശ്വനിൽ നിന്ന് എങ്ങനെയാണ് വിവരങ്ങളൊക്കെ അറിഞ്ഞത് എന്ന് സമ്പാതി വാനരന്മാരോട് പറയുന്നതാണ് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുക. നമുക്ക് അധ്യായം ആ സർഗമൊന്ന് പാരായണം ചെയ്തതിന് ശേഷം എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് ചിന്തിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ കിഷ്കിന്ധാകാണ്ഡേ ഏകോനഷഷ്ടിതമഃ സർഗ. തതസ്തദമൃതാസ്വാദം ഗൃധ്രരാജേന ഭാഷിതം നിശമ്യ വദതാ ഹൃഷ്ടാസ്തേ വച പ്ലവകർഷഭാം. ജാംബവാൻ വാനരശ്രേഷ്ഠ സഹ സർവൈ പ്ലവംഗമൈഃ ഭൂതലാൽ സഹസോദ്ധായ ഗൃധ്രരാജമഥാബ്രവീത്. ക്വ സീതാ കേന വാ ദൃഷ്ടാ കോ വാ ഹരതി മൈഥിലീം തദാഖ്യാതു ഭവാൻ സർവം ഗതിർഭവ വനൗകസാം. കോ ദാശരഥിബാണാനാം വജ്രവേഗനിപാതിനാം സ്വയം ലക്ഷ്മണമുക്താനാം ന ചിന്തയതി വിക്രമം. ന ഹരീൻ പ്രീതിസംയുക്താൻ സീതാശ്രുതിസമാഹിതാൻ പുനരാശ്വാസയൻ പ്രീത ഇദം വചനമബ്രവീത്. ശ്രൂയതാമിഹ വൈദേഹ്യാ യഥാ മേ ഹരണം ശ്രുതം യേന ചാപി മമാഖ്യാതം യത്ര വായതലോചന. അഹമസ്മിൻ ഗിരൗ ദുർഗേ ബഹുയോജനമായതേ ചിരാൻ നിപതിതോ വൃദ്ധ ക്ഷീണപ്രാണപരാക്രമ. തം മമേവ ഗതം പുത്ര സുപാർശ്വോ നാമ നാമതാം ആഹാരേണ യഥാകാലം ബിഭർത്തി പതതാം വരാം. തീക്ഷ്ണകാമാസു ഗന്ധർവാസ്തീക്ഷ്ണകോപോ ഭുജംഗമാഹം മൃഗാണാം തു ഭയം തീക്ഷ്ണം തതസ്തീക്ഷ്ണക്ഷുധാ വയം. സ കദാചിൽ ക്ഷുധാർത്തസ്യ മമാഹാരാഭികാംക്ഷിണാ ഗതസൂര്യേഹനി പ്രാപ്തോ മമ പുത്രോ ഹ്യനാമിഷാം. സമയാ വൃദ്ധഭാവാച്ച കോപാച്ച പരിഭത്സിതാം ക്ഷുൽപിപാസാപരീതേന കുമാരഃ പതതാം വരാം. സമമാഹാരസംരോധാൽ പീഡിതം പ്രീതിവർദ്ധന അനുമാന്യ യഥാതത്വമിദം വചനമബ്രവീത്. അഹം താത യഥാകാലം ആമിഷാർത്ഥീ ഖമാപ്ലുത മഹേന്ദ്രസ്യ ഗിരേർദ്വാരമാവൃത്യ ച സമാസ്ഥിതാ. തതസ്തത്തു സഹസ്രാണാം സാഗരാന്തരചാരിണാം പന്ഥാനമേകോऽധ്യവസം സംനിരോദ്ധം അവാങ്മുഖാം. തത്ര കശ്ചിന്മയാ ദൃഷ്ടാ സൂര്യോദയസമപ്രഭാം സ്ത്രിയമാദായ ഗച്ഛൻ വൈ ഭിന്നാഞ്ജനജയോപമാം.
സോഹമഭ്യവഹാരാർത്ഥി തൗ ദൃഷ്ട്വാ കൃതനിശ്ചയാം തേന സാംനാ വിനീതേന പന്ഥാനമഭിയാചിതാം. നഹി സാമോപപന്നാനാം പ്രഹർത്താ വിദ്യത്തെ ക്വചിൽ നീചേഷ്വപി ജനഃ കശ്ചിൽ കിമംഗ ബത മദ്വിധാം. സ യാതസ്തേജസാ വ്യോമ സംക്ഷിപന്നിവ വേഗിതാം. അഥാഹം ഖേചരൈർഭൂതൈരഭിഗമ്യ സഭാജിതാം. ദിഷ്ട്യാ ജീവതി സീതേതി ഹ്യബ്രുവന്മാം മഹർഷയാം. കഥഞ്ചിൽ സകലയത്രോസൗ ഗതസ്തേ സ്വസ്യ സംശയം. ഏവമുക്തസ്തതോഹം തൈ സിദ്ധൈ പരമശോഭനൈ സ ച മേ രാവണോ രാജാ രാക്ഷസാം പ്രതിവേദിതാം. ഹരൻ ദാശരഥേർഭാര്യാം രാമസ്യ ജനകാത്മജാം ഭ്രഷ്ടാഭരണകൗശേയാം ശോകവേഗപരാജിതാം. രാമലക്ഷ്മണയോർനാമാം ക്രോശന്തീം മുക്തമൂർധജാം ഏഷ കാലാത്യയസ്താവൽ ഇതി കാലവിദാം വരാം. ഏതമർത്ഥം സമഗ്രം മേ സുപാർശ്വ പ്രത്യവേദയൽ തച്ഛ്രുത്വാപി he may ബുദ്ധിർനാസീൽ കാചിൽ പരാക്രമേ. അപക്ഷോഹം കഥം പക്ഷീ കർമ്മ കിഞ്ചിൽ ഉപക്രമേ. യത്തു ശക്യം മയാ കർത്തും വാഗ്ബുദ്ധി ഗുണവർത്തിനാ. ശ്രൂയതാം തൽപ്രവക്ഷ്യാമി ഭവതാം പൗരുഷാശ്രയം. വാങ്മതിഭ്യാം തു സർവേഷാം കരിഷ്യാമി പ്രിയം ഹി വാം. യദ്ധി ദാശരഥേ കാര്യം മമ തന്നാത്ര സംശയാം. തേ ഭവന്തോ മതിശ്രേഷ്ഠാം ബലവന്തോ മനസ്വിനാ. പ്രേഷിതാ കപിരാജേന ദേവൈരപി ദുരാസദാഃ. രാമലക്ഷ്മണബാണാശ്ചാം നിശിതാ കങ്കപത്രിണാ. ത്രയാണാമപി ലോകാനാം പര്യാപ്താസ്ത്രാണ നിഗ്രഹേ. കാമം ഖലു ദശഗ്രീവസ്തേജോബലസമന്വിതാം. ഭവതാം തു സമർത്ഥാനാം ന കിഞ്ചിദപി ദുഷ്കരം. തദലം കാലസംഗേന ക്രിയതാം ബുദ്ധിനിശ്ചയാം. ന ഹി കർമ്മസു സജ്ജന്തേ ബുദ്ധിമന്തോ ഭവദ്വിധാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ സുപാർശ്വവചനാനുവാദോ നാമ ഏകോനഷഷ്ടിതമോ സർഗ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ.
അങ്ങനെ 59-ാം സർഗം സീതാദേവിയുടെ വൃത്താന്തം കൂടുതൽ വിശദമായിട്ട് സംസാരിക്കുന്നു സമ്പാതി. സമ്പാതിക്ക് എവിടുന്നാണ് ഈ വിവരങ്ങളെല്ലാം കിട്ടിയത് എന്നുള്ളതിന് തൻ്റെ മകനായിട്ടുള്ള സുപാർശ്വനിൽ നിന്നാണ് ഈ ചരിത്രം എല്ലാം കേൾക്കാനായിട്ട് ഇടവന്നത് എന്ന് സമ്പാതി വാനരന്മാരോട് പറയുന്ന ഭാഗമൊക്കെയാണ് വർണ്ണിക്കുന്നത് ഈ അധ്യായത്തിൽ. സമ്പാതിയുടെ വാക്കുകളെല്ലാം വളരെ സന്തോഷകരമായിട്ടാണ് വാനരന്മാർക്ക് തോന്നിയത്. കാരണം അവർക്ക് സീതാന്വേഷണത്തിലെ ഒരു തുമ്പ് കിട്ടി എന്നുള്ളൊരു തോന്നലായി അവർക്ക്. എവിടെയാണ് സീതാദേവി എന്നും എവിടെയാണ് രാവണനെന്നും ലങ്കയിലാണെന്നും എല്ലാം ഒരു സൂചന കിട്ടിയപ്പോൾ പിന്നീട് അന്വേഷിക്കാമല്ലോ എവിടെയാണ് ലങ്ക, ലങ്കയിലൊക്കെ എങ്ങനെ ചെല്ലാം, എങ്ങനെ എവിടുന്ന് പ്രവേശിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം ചിന്തിക്കാമല്ലോ. അങ്ങനെ ഒരു ആശ്വാസം തോന്നി വാനരന്മാർക്ക്. അവരാകെ രോമാഞ്ചം കൊണ്ടുകൊണ്ട് അതിലെ വയോവൃദ്ധനായിട്ടുള്ള ജാമ്പവാൻ എല്ലാ വാനരന്മാരോടും ഒന്നിച്ച് എഴുന്നേറ്റ് നിന്നിട്ട് സമ്പാതിയോട് ചോദിച്ചു എന്നാണ്. അല്ലയോ സമ്പാതി, അങ്ങ് പറഞ്ഞില്ലേ സീതാദേവിയുടെ കാര്യം, എവിടെയാണ് സീതാദേവി? ആരാണ് സീതാദേവിയെ കണ്ടത്? ആരാണ് സീതാദേവിയെ കട്ടുകൊണ്ടുപോയത്? എല്ലാം വ്യക്തമായിട്ട് പറയണേ. ആകെ നിരാശയിൽ കിടന്ന് വിഷമിക്കുന്ന ഈ മർക്കടന്മാർക്ക് അങ്ങ് തന്നെയാണ് ഇപ്പോൾ ഒരവലംബമായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു തരണേ എന്ന് ആവശ്യപ്പെടുകയാണ് ജാമ്പവാൻ. ക്വ സീത കേനവാ ദൃഷ്ടാം കോവാ ഹരതി മൈഥിലീം. ആരാണ് മൈഥിലിയെ ഹരിച്ചത്, കട്ടുകൊണ്ടുപോയത്? തദാഖ്യാതു ഭവാൻ സർവം, അതെല്ലാം വിസ്തരിച്ച് പറഞ്ഞു തരണേ. ഗതിർഭവ വനൗകസാം. വല്ലാതെ വിഷമിച്ചിരിക്കുന്ന ഈ വാനരന്മാർക്ക് ഒരു ആശ്രയമായിട്ട് അങ്ങ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും രാമചന്ദ്ര പ്രഭുവിൻ്റെയും ലക്ഷ്മണകുമാരൻ്റെയൊക്കെ ബാണങ്ങളുടെ ശൗര്യം, പരാക്രമങ്ങളെ പറ്റി ചിന്തിക്കാത്തവരാരും ഉണ്ടാവില്ലല്ലോ. തിരിച്ചു ചെന്നു കഴിഞ്ഞാൽ അവരുടെ ബാണത്തിന് ഇരയാവേണ്ടി വരും എന്നുള്ളത് കൊണ്ട് കാര്യം വളരെ ഗൗരവമാണ് എന്ന് മർക്കടന്മാർക്ക് നല്ലപോലെ ബോധ്യമുണ്ട്. അതുകൊണ്ട് അങ്ങ് എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് പറഞ്ഞു തരണേന്നാണ്. അങ്ങനെ സീതാവൃത്താന്തം കേൾക്കാനായിട്ട് വളരെ ശ്രദ്ധയോട് കൂടി ഇരിക്കുന്ന വാനര സമൂഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് സമ്പാതി പറയാണ്, അല്ലയോ വാനരന്മാരെ, ഞാൻ എങ്ങനെയാണ് ഈ വിവരമെല്ലാം അറിഞ്ഞത്? സീതയെ രാവണനാണ് അപഹരിച്ചത് എന്നുള്ള വിവരം എങ്ങനെയാണ് അറിഞ്ഞത് എന്ന് ഞാൻ പറയാം, അത് കേൾക്കൂ എന്നാണ്.
ശ്രൂയതാമിഹ വൈദേഹ്യ യഥാമേ ഹരണം ശ്രുതം. ഞാൻ എങ്ങനെയാണ് വൈദേഹിയുടെ ഹരണവാർത്ത അറിഞ്ഞത്, വൈദേഹിയെ കട്ടുകൊണ്ട വാർത്ത എങ്ങനെയാണ് അറിഞ്ഞത് എന്നുള്ളത്. ഏനചാപി മമാഖ്യാതം എത്ര വായതലോചന. ഞാൻ നിങ്ങളോട് ഇതാ പറയാം, ഇതെല്ലാം കേട്ടോളൂ. എന്നോട് ആരാണ് പറഞ്ഞതെന്നും സീതാദേവി എവിടെയാണെന്നും ഒക്കെ ഞാൻ വ്യക്തമാക്കി പറഞ്ഞുതരാം. ഇവിടുന്ന് കുറേ അകലെ വിസ്താരമാർന്നൊരു മഹാപർവ്വതത്തിൽ ആണ് ഞാൻ ചിറക് കരിഞ്ഞ് വീണത് എന്നെല്ലാം ഞാൻ പറഞ്ഞുവല്ലോ, ആദ്യം പറഞ്ഞുവല്ലോ. വിന്ധ്യാപർവ്വതത്തിൽ ഞാൻ വീണു. വൃദ്ധനും ക്ഷീണിതനുമായിരുന്നു ഞാൻ. എനിക്ക് ഭക്ഷണം തരാനൊന്നും വേറെ ആരും ഉണ്ടായിരുന്നില്ല, എൻ്റെ മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ മകൻ്റെ പേര് സുപാർശ്വൻ എന്നാണ് പേര്. സുപാർശ്വൻ എന്നുള്ള എൻ്റെ മകനാണ് എനിക്ക് ഭക്ഷണമൊക്കെ തന്നിരുന്നത്. തം മാമേവ ഗതം പുത്ര സുപാർശ്വോ നാമനാവതാം ആഹാരേണ യഥാകാലം ബിഭർത്തി പതതാം വരാം. തീരെ അവശനായിട്ട് വിന്ധ്യാചല പർവ്വതത്തിൽ വീണ് കിടക്കുന്ന ഈയുള്ളവന് ഭക്ഷണം തരാൻ മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നർത്ഥം. ഞങ്ങളെപ്പോലുള്ള പക്ഷികളുടെ, കഴുകന്മാരുടെ വിശപ്പിൻ്റെ ശക്തിയെപ്പറ്റി അങ്ങ് കേട്ടിട്ടുണ്ടാവുമല്ലോ. ഗന്ധർവന്മാരുടെ കാമം, സർപ്പങ്ങളുടെ കോപം, മൃഗങ്ങളുടെ ഭയം, ഞങ്ങളുടെ വിശപ്പ്, ഇതൊക്കെ ഒരുപോലെയാണെന്ന് പറയും. ഒരുപോലെ കഠിനങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. ഗന്ധർവന്മാരാണെങ്കിൽ കാമഭ്രാന്ത് പിടിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതമൊക്കെ. സർപ്പങ്ങളാണെങ്കിൽ അതികോപിഷ്ഠരാണ്. വിഷസർപ്പങ്ങളുടെ സാധ്യത ഉണ്ടെങ്കിൽ പിടിച്ച് കടിക്കാനായിട്ട് നോക്കും. അതുപോലെ മൃഗങ്ങളാണെങ്കിൽ ഭയപ്പെട്ട് വനത്തിൽ കൂടിയൊക്കെ ഓടുന്നു കാണാം നമുക്ക്. അതുപോലെ കഴുകന്മാരുടെ വിശപ്പ് വളരെ പ്രസിദ്ധമാണ്. എത്ര അകലെയാണെങ്കിലും ശരി കണ്ണുകളെ കൊണ്ട് നോക്കി കണ്ടുപിടിച്ചുകൊണ്ട് ആ ഇരയെ തിന്നാനായിട്ട് കഴുകന്മാർ പോകുന്ന കാഴ്ച നമുക്ക് കാണാം. അങ്ങനെ ഈ നാല് കാര്യങ്ങളും വളരെ പ്രസിദ്ധമാണ് എന്ന് പറയുന്നത്. തീക്ഷ്ണകാമാസു ഗന്ധർവ തീക്ഷ്ണകോപ ഭുജംഗമ മൃഗാണാം തു ഭയം തീക്ഷ്ണം തതസ്തീക്ഷ്ണ ക്ഷുധാവയം. ഞങ്ങളുടെ വിശപ്പും വളരെയധികം തീക്ഷ്ണമാണ് എന്ന്. അങ്ങനെ ഞാൻ വളരെയധികം വിശന്ന് വലഞ്ഞിരിക്കുമ്പോഴാണ് മകൻ എവിടുന്നെങ്കിലും ആഹാരം സമ്പാദിച്ചു കൊണ്ടുവരും. അങ്ങനെയാണ് എൻ്റെ വിശപ്പ് തീർന്നു കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഞാൻ വല്ലാതെ വിശന്നുകൊണ്ട് കാത്തിരിക്കുന്ന സമയത്ത് സന്ധ്യാസമയമായി ഒന്നും കിട്ടാതെ മകൻ വെറും കൈയോടെ വന്നു എന്ന് പറയാണ്. വല്ലാതെ വിഷമത്തിലായി ഞാൻ.
അല്ലെങ്കിൽ തന്നെ എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. മാത്രമല്ല എൻ്റെ വാർദ്ധക്യം എന്നിൽ കോപമുണ്ടാക്കി. വർദ്ധിച്ച് വരുന്ന ദാഹം, അതുകൊണ്ട് ഞാൻ വല്ലാതെ അവശനായി തീർന്നിരുന്നു. ഞാൻ എൻ്റെ മകനെ കുറേ ശകാരിച്ചു എന്ന് പറയാണ്. വല്ലാതെ വിശക്കണു, വാർദ്ധക്യ സഹജമായ ക്ഷീണം, ദാഹവുമുണ്ട്, എനിക്ക് വല്ലാതെ കോപം വന്നു. ഞാൻ എൻ്റെ മകനെ സുപാർശ്വനെ വല്ലാതെ ചീത്ത പറഞ്ഞു, ശകാരിച്ചു എന്ന് പറയാം. അവൻ ഭക്ഷണമില്ലാതെ വലയുന്ന എന്നോട് മാപ്പ് അപേക്ഷിച്ചു. എന്നിട്ട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് തുറന്നു പറഞ്ഞു സുപാർശ്വൻ. സമമാഹാര സംരോധാൽ പീഡിതം പ്രീതിവർദ്ധന അനുമാന്യ യഥാതത്വമിതം വചനമബ്രവീത്. ഇങ്ങനെ പറഞ്ഞു എന്നോട്, അച്ഛാ, ഞാൻ കൃത്യസമയത്ത് തന്നെ ഇരയെ അന്വേഷിച്ച് ആകാശത്തിൽ കൂടി പറന്നു പോവുകയുണ്ടായി. മഹേന്ദ്രപർവ്വതത്തിലിരുന്ന് ഞാൻ സിന്ധു സമുദ്രത്തിന് മുകളിൽ കൂടി സഞ്ചരിക്കുന്ന ജന്തുക്കളുടെയൊക്കെ ഗതിയെ തടുക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാനൊരു കാഴ്ച കണ്ടു എന്ന് പറയാണ്. ഒരു അഞ്ജനത്തിന് നിറമുള്ള ഒരു രാക്ഷസൻ, ഒരു കറുത്ത കറുത്ത രാക്ഷസൻ ബാലസൂര്യനെ പോലെ ശോഭയുള്ളൊരു സ്ത്രീയെ, ഒരു തരുണിയെ, ഒരു സുന്ദരിയെ കൊണ്ടുപോകുന്നു വിമാനത്തിൽ. എന്നാൽ ശരി, അവരെ തന്നെ ഭക്ഷണമാക്കാം എന്ന് തീരുമാനിച്ച് ഞാൻ അവരുടെ അടുത്തേക്ക് പറന്നു ചെന്നു എന്നാണ്. ഞാനവിടെ ചെന്നപ്പോഴേക്ക് എന്നോട് വളരെ വിനയപൂർവം ആ രാക്ഷസൻ പറഞ്ഞു, എനിക്ക് വഴി തരണേ എന്ന് പറഞ്ഞു. ഞങ്ങളെ ഒന്നും ചെയ്യരുതേ, ഞങ്ങൾക്ക് പോകാനുള്ള വഴി തരണേ എന്ന് ഇരന്നു എന്ന് പറയാം, പ്രാർത്ഥിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ഒരുവനോട്, എന്നോട് പ്രാർത്ഥിക്കുന്ന, എന്നോട് വിനീതനായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരുവനോട് തട്ടിക്കയറുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതിനെ അനുവദിച്ചു, അവർക്ക് യാത്ര ചെയ്യാനായിട്ട് അനുവദിച്ചു എന്ന് പറയുകയാണ്. ആ അസുരൻ അതിവേഗം ആ കാമിനി രത്നത്തെ കൊണ്ട് വഹിച്ചുകൊണ്ട് അങ്ങനെ അവിടുന്ന് പോവുകയും ചെയ്തു. അത് അവർ പോയപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, ഇത് ഒരു രാക്ഷസനും ഒരു സുന്ദരിയായിട്ടുള്ള സ്ത്രീയാണല്ലോ, എന്താണാവോ കാര്യം. അപ്പോഴേക്ക് പെട്ടെന്നൊരു മഹർഷീശ്വരന്മാർ, സിദ്ധന്മാരായിട്ട് രണ്ട് മൂന്ന് മഹർഷീശ്വരന്മാർ അവിടെ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഏതായാലും നന്നായി, നീ അവരെ വെറുതെ വിട്ടുല്ലോ, വൈദേഹി ജീവിച്ചിരിക്കണു, ഭാഗ്യം തന്നെയാണത്. അല്ലെങ്കിൽ നിൻ്റെ ആക്രമണം കൊണ്ട് വൈദേഹിക്കും രാവണനെ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു. ആ മുനീശ്വരന്മാർ പറയാണ്, ഏതായാലും രക്ഷപ്പെട്ടുവല്ലോ, നന്നായി നന്നായി, നിനക്ക് സ്വസ്തി ഉണ്ടാവട്ടെ. സീതാദേവിയെ നീ ഒന്നും ചെയ്തില്ലല്ലോ, അറിഞ്ഞും അറിയാതെയും എന്ത് ചെയ്ത് തെറ്റ് ചെയ്താലും അതനുഭവിക്കേണ്ടി വരുമല്ലോ സീതാദേവി, അത് വേണ്ടി വന്നില്ല എന്നുള്ളതുകൊണ്ട് നിനക്ക് എല്ലാ വിധത്തിലും സ്വസ്തി ഉണ്ടാവട്ടെ എന്നെല്ലാം അനുഗ്രഹിച്ചു. ആ മഹർഷീശ്വരന്മാർ അവർ അപ്രത്യക്ഷരായി എന്ന് പറയുകയാണ്.
ദൃഷ്ട്യാ ജീവതി സീതേതി ഹി അബ്രുവൻ മാം മഹർഷയാം. സീതാദേവി ജീവിച്ചിരിക്കുന്നത് കണ്ടുവല്ലോ, നന്നായി എന്ന് ആ സിദ്ധന്മാരായിട്ടുള്ള മുനീശ്വരന്മാർ പറഞ്ഞു. സതമേ രാവണോ രാജ രക്ഷസാം പ്രതിവേദിതാം. അങ്ങനെ അവർ ആ മുനീശ്വരന്മാരെ അവിടുന്ന് അപ്രത്യക്ഷരാകുകയും ചെയ്തു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ആ പോയത് രാക്ഷസേശ്വരനായിട്ടുള്ള രാവണനായിരുന്നു എന്ന്. സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോവുകയാണ് എന്നുള്ള കാര്യമൊക്കെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ആഭരണഭൂഷിതയായിരുന്ന ദേവി ശ്രീരാമലക്ഷ്മണന്മാരെ ദീനദീനം വിളിച്ച് കരയുന്നുണ്ടായിരുന്നു, രാമ ലക്ഷ്മണ എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. അങ്ങനെ അതെല്ലാം കേട്ടതിന് ശേഷപ്പോഴാണ് എനിക്ക് സംശയം തീരുമാനമായത്, അവർ ആ സ്ത്രീ സീതാദേവി തന്നെയാണെന്ന്. ഇങ്ങനെ അതുകൊണ്ടാണ് അച്ഛാ ഞാൻ ഇങ്ങോട്ട് വരാൻ വൈകിയത്. എനിക്കൊന്നും അച്ഛൻ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുവരാൻ ഒന്നും കിട്ടിയില്ല, മാത്രമല്ല സമയം വൈകുകയും ചെയ്തു. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം എന്നെല്ലാം പറഞ്ഞ് എൻ്റെ മകൻ എല്ലാ വിവരങ്ങളും എന്നോട് പറഞ്ഞു. അല്ലെങ്കിലും അത് കേട്ടിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. കാരണം ഒന്നാമത് ഞാൻ അശരണനായിരുന്നു, എനിക്ക് തീരെ അനങ്ങാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു, ക്ഷീണിതനായിരുന്നു, ചിറകില്ലാതെ ഞാൻ കഷ്ടപ്പെടുകയായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല, പ്രതികരിച്ചില്ല. ഇപ്പോഴാണ് നിങ്ങൾ പറഞ്ഞപ്പോഴാണ് കാര്യങ്ങളുടെ ഗൗരവമൊക്കെ മനസ്സിലായത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ ശരീരം കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ്. വാക്കുകളെ കൊണ്ടോ ബുദ്ധി കൊണ്ടോ എന്തെങ്കിലും സഹായിക്കാൻ സാധിച്ചെങ്കിൽ നന്നായി എന്ന് മാത്രം. എന്തായാലും നിങ്ങളുടെ പെരുമാറ്റം എനിക്ക് വളരെ ഇഷ്ടമായി, അല്ലയോ വാനരന്മാരെ. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ടും എൻ്റെ വാക്കുകളെ കൊണ്ടും എനിക്ക് ചെയ്യാൻ കഴിയാവുന്നത് നിങ്ങൾക്ക് ചെയ്തു തരാം എന്നൊക്കെ സമ്പാദി വീണ്ടും വാനരന്മാരോട് പറയുകയാണ്. ശ്രൂയതാം തൽ പ്രവക്ഷ്യാമി ഭവതാം പൗരുഷാശ്രയം വാങ്മതിഭ്യാം തു സർവേഷാം കരിഷ്യാമി പ്രിയം ഹിവ. ഞാൻ പറയുന്നത് കേൾക്കൂ, എനിക്ക് എന്തെങ്കിലും പറഞ്ഞ വാക്കുകളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുപോലെ ബുദ്ധി കൊണ്ടും, വാക്ക് മതിഭ്യാം, വാക്കുകളെ കൊണ്ടും മതി ബുദ്ധിയെ കൊണ്ടും സർവേഷാം കരിഷ്യാമി, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതെല്ലാം ചെയ്യാൻ തയ്യാറാണ്. പ്രിയം ഹിവ, നിങ്ങൾക്ക് പ്രിയം ഉണ്ടാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തു തരാം. ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ ഒരു കാര്യം ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെയും കൂടി കാര്യമാണ് എന്നർത്ഥം.
നിങ്ങളെല്ലാവരും നല്ല ബുദ്ധിശാലികളാണെന്നും അതിശക്തന്മാരാണെന്നും പൗരുഷം കൊണ്ട് നിങ്ങൾ വളരെയധികം ദേവന്മാർക്ക് തുല്യരാണെന്നും ഒക്കെ എനിക്ക് മനസ്സിലായി. മാത്രമല്ല, ശ്രീരാമൻ്റെ ബാണങ്ങൾ കോപം വന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് പാരിലും എല്ലാത്തിനെയും നിഗ്രഹിക്കാനുള്ള കരുത്തുള്ളതാണ് ശ്രീരാമ ബാണങ്ങൾ എന്നും എനിക്കറിയാം. അതുകൊണ്ട് ശ്രീരാമചന്ദ്ര പ്രഭു കോപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും ഭാവി അപകടത്തിലാവും, നമ്മളെല്ലാവരുടെയും ഭാവി അപകടത്തിലാവും, ലോകം മുഴുവൻ കരിഞ്ഞു പോകാൻ ഒരു വിഷമമില്ല എന്നെല്ലാം എനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് നിങ്ങളെ ഞാൻ എനിക്ക് പറ്റാവുന്ന വിധത്തിൽ നിങ്ങളെ ഞാൻ സഹായിച്ചോളാം എന്ന് സമ്പാതി പറയുകയാണ്. പ്രേക്ഷിത കപിരാജേന ദേവൈരപി ദുരാസദ രാമലക്ഷ്മണ ബാണാശ്ച നിശിത കങ്കപത്രിണ. രാമൻ്റെ ലക്ഷ്മണൻ്റെ ബാണങ്ങളെ കൊണ്ട് എല്ലാത്തിനെയും നിഗ്രഹിക്കാൻ ഒരു വിഷമവുമില്ല എന്നുള്ള കാര്യം എനിക്കറിയാം എന്ന് വാനരന്മാരോട് പറയാണ്. മാത്രമല്ല, ഇനി ഈ സീതയെ കൊണ്ടുപോയ രാവണൻ ഉഗ്രനായാലും ശരി, ബലശാലിയാണെങ്കിലും ശരി, ഘോര പരാക്രമിയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, നിങ്ങളെ പോലെയുള്ളവർക്ക്, മിടുക്കന്മാരായിട്ട് നിങ്ങൾക്ക് അതൊന്നും ഒരു പ്രതിബന്ധമാവില്ല, അതൊന്നും നിങ്ങൾക്ക് ഒരിക്കലും ഒരു വിഷമാവില്ല. നിങ്ങൾക്ക് രാവണനെ കീഴടക്കാനും തോൽപ്പിക്കാനും നിഗ്രഹിക്കാനും സാധിക്കും. അതിനുള്ള ബലം നിങ്ങൾക്കുണ്ടാവും എന്നർത്ഥം. അപ്പോൾ നിങ്ങളെന്ത് വേണം? ഒട്ടും താമസിയാതെ തന്നെ വേണ്ടതുപോലെ ആലോചിച്ച് ഉറയ്ക്കോ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. നിങ്ങളെപ്പോലെ ബുദ്ധിശാലികളായിട്ടുള്ളവർ കർമ്മം ചെയ്യുന്നതിൽ അമാന്തം വരാൻ പാടില്ല എന്ന് പറയണ സമ്പാതി. നല്ലപോലെ ആലോചിച്ച് വേണ്ട വിധത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യൂ, തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ഉണ്ടാകും എന്നൊക്കെ സമ്പാതി ആശംസിച്ചു അവരോട്. ത്രയാണാമപി ലോകാനാം പര്യാപ്താസ്ത്രാണ നിഗ്രഹേ കാമം ഖലു ദശഗ്രീവ തേജോബല സമന്വിത. ഈ ലോകത്തിലെ മൂന്ന് ലോകത്തിലും നിങ്ങളെപ്പോലുള്ളവർക്ക് ചെയ്യാൻ സാധിക്കാത്തതായിട്ടുള്ള യാതൊന്നുമില്ല. നിങ്ങൾ വേണ്ട പോലെ ആലോചിച്ച് ആ ദശഗ്രീവനെ, രാവണനെ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ നിശ്ചയിച്ചുകൊള്ളൂ. ഭവതാം തു സമർത്ഥാനാം ന കിഞ്ചിദപി ദുഷ്കരം. നിങ്ങളെല്ലാത്തിനും സമർത്ഥന്മാരാണ്, ഒന്നിനും നിങ്ങൾക്ക് ദുഷ്കരമായിട്ടുള്ള കാര്യങ്ങളില്ല. ന കിഞ്ചിൽ അപി ദുഷ്കരം തദലം കാലസംഖേന ക്രിയതം ബുദ്ധിനിശ്ചയ. കാലസംഘം കൊണ്ട് കാലത്തിൻ്റെ നിശ്ചയപ്രകാരം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ ബുദ്ധിയോടുകൂടി ചിന്തിച്ച്, നിങ്ങളുടെ ബുദ്ധിയിൽ ചിന്തിച്ച് നിശ്ചയിക്കുകയാണ് വേണ്ടത്. നഹി കർമ്മസു സജ്ജന്തേ ബുദ്ധിമന്തോ ഭവദ്വിധ. നിങ്ങളെപ്പോലുള്ള ബുദ്ധിമാന്മാരെ കർമ്മം ചെയ്യാനായിട്ട് താമസിക്കരുത്. വേണ്ട വിധത്തിൽ ആലോചിച്ച് വിവേകത്തോടുകൂടി ബുദ്ധിശാലികളായിട്ട് നിങ്ങൾ കർമ്മം അനുഷ്ഠിക്കൂ, എന്താണ് ചെയ്യേണ്ടതെങ്കിൽ ചെയ്യൂ എന്ന് ഇതാ സമ്പാതി വാനരന്മാരോട് പറയണം.
അതോടുകൂടിയാണ് ഈ അധ്യായം ഇവിടെ സമർപ്പിക്കുന്നത്. ഇനി പിന്നീട് സമ്പാതിയുടെ ചരിത്രം വീണ്ടും ഒന്ന് വിസ്തരിച്ച് പറയാനായിട്ട് പറയും. സമ്പാതി ചരിത്രം വർണ്ണിക്കുകയാണ് അടുത്ത അധ്യായത്തിൽ, 60-ാമത്തെ അധ്യായത്തിൽ. ഇതെല്ലാം അടുത്ത അധ്യായം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ സമ്പാതി ചരിത്രം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. വിന്ധ്യാപർവ്വതത്തിലെ നിശാകരൻ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നുവെന്നും ആ മഹർഷിയെ കാണാൻ പോയപ്പോഴാണ് തൻ്റെ ചരിത്രം ചോദിച്ചത് എന്നൊക്കെ സമ്പാതി പറയുന്ന കാര്യങ്ങൾ ആ സമ്പാതി ചരിത്രം വിസ്തരിച്ച് പറയാനായിട്ട് തുടങ്ങുകയാണ്. അത് നമുക്ക് അടുത്ത അധ്യായം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗം വർണ്ണിക്കുമ്പോൾ കേൾക്കാനായിട്ട് സാധിക്കും. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്രപാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.